ഹലോ, എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മളങ്ങനെ നമ്മുടെ യാത്ര തുടരുകയാണ്. യാത്രയുടെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ ഉള്ളത് Tamil Nadu ഇലാണ്. Tamil Nadu ഇൽ നിന്നും കേരളത്തിലേക്കുള്ള നമ്മുടെ മടക്കയാത്ര തുടരുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to B Bro Stories.
എന്തായാലും ഇനിയൊരു അറുന്നൂറ്റി എൺപത് കിലോമീറ്റർ കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ നാടായിട്ടുള്ള കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയൊരു സന്തോഷം. പിന്നെ മറ്റൊരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആസാമിൽ നിന്ന് യാത്ര ആരംഭിച്ചതിന് ശേഷം CNG കിട്ടാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല എന്നുള്ളതാണ്. എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് CNG കിട്ടിയല്ലേ സാറേ?
അതെ അതെ, നമ്മൾ സി എൻ ജിയിൽ മാത്രമാണ് വണ്ടി ഓടിച്ച് വന്നിരിക്കുന്നത്. നമ്മൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് ശരിക്കും നമ്മൾ ആ സി എൻ ജിയെ സംബന്ധിച്ചിട്ടുള്ള കാര്യം അത്ര സീരിയസ് ആയിട്ട് എടുത്തിരുന്നില്ല. കാരണം വെച്ചാൽ നമ്മൾ ഉൾപ്രദേശങ്ങളിലൂടെയാണ് സഞ്ചരിച്ചത്.
അതെ,
അപ്പോൾ അവിടെ എന്തായാലും CNG ലഭ്യമല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഭാഗങ്ങളിലൊക്കെ പെട്രോൾ തന്നെയാണ് ഓടിയത്. അപ്പോൾ ഈ സി എൻ ജിയുടെ ലഭ്യത നമ്മുടെ ഹൈവേ സൈഡിൽ എത്രത്തോളം ഉണ്ടെന്ന് നമ്മുടെ ഈ ഒരു മടക്കയാത്രയിലാണ് നമുക്ക് ബോധ്യമായത്. ആസാം തൊട്ട് ഈ മധുരാന്തകം എത്തിയത് വരെ നമുക്ക് CNG കിട്ടാതിരുന്നിട്ടില്ല ഒരു ഭാഗത്തും. നമ്മൾ ഇറ്റാനഗറിൽ നിന്ന് ഫുൾ ടാങ്ക് പെട്രോളാണ് അടിച്ച് ഇട്ടിരുന്നത് വണ്ടിയിൽ. മറ്റൊരു കാര്യം പറയാനുള്ളത്, അവിടെ തൊണ്ണൂറ് രൂപയേ ഉള്ളൂ കേട്ടോ പെട്രോളിന്, ലിറ്ററിന്.
അതാണ്.
അപ്പോൾ ആ ഫുൾ ടാങ്ക് പെട്രോളിൽ പകുതി ടാങ്കാണ് തീർന്നിട്ടുള്ളത്. അതിനൊരു കാരണമുണ്ട്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് സി എൻ ജിയിൽ വണ്ടി ഓടിക്കുന്നത് അത്ര നല്ലതല്ല. കുറേ ഓടിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് പെട്രോൾ നമ്മൾ ഓടിക്കണം.
അതെ,
അപ്പോൾ നമുക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആർക്കെങ്കിലും CNG വണ്ടി ഉണ്ടെങ്കിൽ അവരിതേപോലെ ഹൈവേയിലൂടെ അങ്ങ് നോർത്ത് ഈസ്റ്റ് വരെയൊക്കെ പോകാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ എല്ലായിടത്തും CNG ലഭ്യമാണ് എന്നുള്ള കാര്യം നമ്മൾ ഈ യാത്രയിൽ മനസ്സിലാക്കി. അത് മാത്രമല്ല, നവഗതി എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. ഈ ഒരു മൊബൈൽ ഫോൺ ആപ്ലിക്കേഷൻ വളരെ ഹെൽപ്ഫുള്ളാണ്. നമുക്ക് എവിടെയൊക്കെ CNG ഉണ്ട് എന്ന് കണ്ടുപിടിക്കാനായിട്ട് വളരെ ഈസി ആയിട്ട് കഴിയുന്നൊരു ആപ്ലിക്കേഷനാണിത്. അത് മാത്രമല്ല, യാത്രികരെന്ന രീതിയിൽ നമ്മൾക്ക് ഇതിനകത്ത് കോൺട്രിബ്യൂഷനും ചെയ്യാൻ പറ്റും. അഥവാ ഏതെങ്കിലും ഒരു CNG പമ്പ് ഈ ആപ്ലിക്കേഷനിൽ ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾക്ക് തന്നെ ആ പമ്പ് ഈ ആപ്ലിക്കേഷനിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സൗകര്യവും അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ യാത്രയിൽ നമ്മൾ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ ആപ്ലിക്കേഷനിലേക്ക് CNG പമ്പുകൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.
ഇനി വരുന്ന ആൾക്കാർക്ക് ഇനി അത് ഉപകാരപ്രദമാവും.
തീർച്ചയായിട്ടും. അപ്പോൾ അതാണ് CNG സംബന്ധിച്ച് നിങ്ങളോട് ഈ മടക്കയാത്രയിൽ പറയാനുള്ള മറ്റൊരു സന്തോഷകരമായ കാര്യം.
അപ്പോൾ എന്തായാലും നമ്മുടെ യാത്രയ്ക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണ് CNG എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് മൈലേജിൻ്റെ കാര്യത്തിലും വിലയുടെ കാര്യത്തിലും. നമുക്ക് ഒരു കിലോ സി എൻ ജിക്ക് ജിപ്സിക്ക് കിട്ടുന്ന മൈലേജ് എന്ന് പറയുന്നത് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ്. നല്ല വഴിയൊക്കെ ആണെങ്കിൽ ഇരുപത്തി മൂന്ന് വരെ കിട്ടും. ഈ കാണുന്ന വഴിയുണ്ടല്ലോ ഹൈവേ, നാഷണൽ ഹൈവേ ഒക്കെ, അവിടേക്കാണ് നമുക്ക് ഇരുപത്തി മൂന്ന് കിട്ടും. അതല്ല എങ്കിൽ ഇരുപത് അടുപ്പിച്ച് എന്തായാലും കിട്ടുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടം തന്നെയാണ്. കാരണം പെട്രോളിന് ഇതിന് മൈലേജ് മാക്സിമം കിട്ടുക പതിമൂന്നാണ്, അല്ലെങ്കിൽ പത്താണ്. അപ്പോൾ ഈ ഒരു ലെവലിൽ പത്ത് പതിമൂന്ന് എന്നുള്ള നിലയിലാണ് പെട്രോളിൻ്റെ മൈലേജ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇരുപതും ഇരുപത്തിമൂന്നും കിട്ടുമ്പോഴത്തേനും വലിയൊരു ലാഭകരമാണ്. മാത്രമല്ല വിലയുടെ കാര്യത്തിലും നല്ല വ്യത്യാസമാണ്. ഇപ്പം നമ്മുടെ നാട്ടിലെ പെട്രോളിൻ്റെ വിലയൊക്കെ എനിക്ക് തോന്നുന്നു നൂറ്റിയേഴ് നൂറ്റിയെട്ടൊക്കെ ആണെന്നാണ് എൻ്റെ ഒരു വിചാരം. അപ്പോൾ സി എൻ ജിക്ക് വില വരുന്നത് എൺപത്താറ് മുതൽ എൺപത്തേഴ് രൂപയൊക്കെയാണ്. ആകെ ബംഗാളിൽ മാത്രമാണ് നമുക്ക് സി എൻ ജിക്ക് കൂടുതൽ വില നൽകേണ്ടി വന്നത്, തൊണ്ണൂറ്റിയാറ് രൂപ അൻപത് പൈസ. അതാണ് ഏറ്റവും ഹയസ്റ്റ് നമുക്ക് സി എൻ ജി അടിച്ചത് അടിച്ചതിൽ വെച്ച് ഏറ്റവും വില കൂടിയത്.
അത് അത്രയും ടാക്സ് ഉണ്ട് അതിനകത്ത്, അതുകൊണ്ട് അത്രയും വന്നിരിക്കുന്നത്.
ആ ഏറ്റവും കൂടുതൽ പ്രൈസ് കൊടുത്ത് അടിച്ചിരിക്കുന്നത് ബംഗാളിൽ മാത്രമാണ്. ബാക്കി എല്ലായിടത്തും എൺപത്തിരണ്ട്, എൺപത്താറ്, എൺപത്തഞ്ച്, എൺപത്തിനാല്, എഴുപത്താറ്, എഴുപത്തിമൂന്ന് രൂപയ്ക്ക് വരെ നമ്മൾ സി എൻ ജി അടിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ കൂടെ വെച്ച് നോക്കുമ്പോഴത്തേനും വലിയ ലാഭകരമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വാഹനത്തിനെ കുറിച്ചും സി എൻ ജിയെ കുറിച്ചും പറയാനാണെങ്കിൽ. ഇനി ഒരു കാര്യം കൂടെ എടുത്തു പറയാനുണ്ട്. കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു നമ്മൾ ജിപ്സി ആയിട്ട് പോയിട്ട് വാഹനത്തിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടായോ എന്നുള്ളത്. നമുക്ക് പ്രത്യേകിച്ച് ഒരു കംപ്ലൈൻറ്റോ പ്രതിസന്ധികളോ ഒന്നും നമുക്ക് ഉണ്ടായിട്ടില്ല. ആകെ നമ്മൾ ചെയ്തത് ഓയിൽ ചേഞ്ച് ചെയ്തു. പിന്നെ നമ്മൾ സിലിഗുരി എത്തിയപ്പോഴത്തേനും നാല് വീൽ അയച്ച് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്, ബ്രേക്ക് പാഡ് ക്ലീൻ ചെയ്തു, ജനറൽ ചെക്കപ്പ് ഒക്കെ ചെയ്തു. അതൊക്കെ നമ്മൾ സാധാരണ എല്ലാ വാഹനത്തിനും ചെയ്യുന്നതാണ്. അപ്പം അത് മാത്രമാണ് നിലവിൽ നമ്മൾ ഈ വാഹനത്തെ ചെയ്തത്. വേറെ ഒരു പണിയും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. നമ്മുടെ തൃശ്ശൂരുള്ള മണിയാശാൻ നമുക്ക് എല്ലാം സെറ്റാക്കി അവിടെ നിന്ന് അവിടെ നിന്ന് തന്നു വിട്ടതാണ്. ആശാൻ്റെ ആ ഒരു പണി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഒരു കംപ്ലൈൻറ്റ് പോലും വരാതെ നമ്മളെ ഇത്രയും ദൂരം ഓടിക്കാനായിട്ട് ഈ ഒരു വാഹനം സഹായിച്ചിരിക്കുകയാണ്. ആശാൻ എന്നോട് പ്രത്യേകം പറഞ്ഞു, ബിബിനെ ധൈര്യമായിട്ട് പോക്കോ, ഒരു കുഴപ്പമില്ല, ഞാനല്ല പറയുന്നതെന്ന് പറഞ്ഞു. ജിപ്സി പണിയുന്ന ആളാണ് പുള്ളി. ജിപ്സിയുടെ മെയിൻ ഉസ്താദാണ് കേട്ടോ തൃശ്ശൂർ മണിയേട്ടൻ. ജിപ്സി ഉള്ള ആൾക്കാർക്കൊക്കെ അറിയാം, ജിപ്സിയാണ് അവിടെ കൂടുതലായിട്ടും പണിയുന്നത്. അപ്പം അങ്ങനെ നമുക്ക് പുള്ളി ആണ് ഈ ഒരു വാഹനം ചെയ്തു തന്നത്. അങ്ങനെ നമ്മൾ അനസ്യൂതം നമ്മുടെ യാത്ര തുടരുകയാണ്. സമയം ഇപ്പോൾ അഞ്ച് മണി കഴിഞ്ഞു. നമ്മൾ Tamil Nadu ടിലെ ട്രിച്ചി ഭാഗത്തേക്ക് അടുത്തെത്തിച്ചേരാറായി. നമ്മൾ ട്രിച്ചി നഗരത്തിലേക്കൊന്നും പോകുന്നില്ല. പകരം നഗരപ്രാന്ത പ്രദേശത്തൂടെയുള്ള ഫ്ലൈ ഓവറിലൂടെ നമ്മൾ മധുരയിലേക്കാണ് നമ്മുടെ യാത്ര തുടർന്നു പോകുന്നത്. ടൗണുമായി ബന്ധമില്ലാത്തതുകൊണ്ട് നമുക്ക് ട്രിച്ചിയിലെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും കാണാനായിട്ട് സാധിക്കില്ല. എന്തായാലും ഈ ഒരു മേൽപ്പാലത്തിൻ്റെ മുകളിലൂടെ നമ്മളിങ്ങനെ പോകുന്നു. ട്രിച്ചിയിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ നമുക്ക് അത്യാവശ്യം ഒരു വലിയ പാലം കാണാൻ കഴിയും. ഈ പാലത്തിൻ്റെ താഴെ കൂടെ ഒരു നദി ഒഴുകുന്നുണ്ട്. അതേതാണെന്ന് അറിയാമോ സാറേ? ആ നദിയെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞേ.
രണ്ടെണ്ണം മതിയാ.
രണ്ട് രണ്ട് വാക്ക് പറഞ്ഞാൽ മതി.
നമ്മൾ ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ പാലത്തിന്റെ താഴെ കൂടെ ഒഴുകുന്ന നദി കാവേരി നദിയാണ്.
യെസ്,
അതായത് നമ്മൾ ദക്ഷിണേന്ത്യയിലുള്ള മൂന്ന് പ്രധാന നദികൾ ഇപ്പോൾ കണ്ടു കഴിഞ്ഞു. ആദ്യത്തെ നദി കൃഷ്ണ നദിയായിരുന്നു. പിന്നീട് നമ്മൾ ഗോദാവരി നദി കണ്ടു.
അതെ,
ഇപ്പോൾ കാവേരി നദിയും കണ്ടു. അങ്ങനെ നമ്മുടെ ഇന്ത്യ ഇൻസൈറ്റ് ചാപ്റ്റർ വൺ യാത്രയുടെ പരിസമാപ്തിയിലോട്ട് എത്തിച്ചേരുന്ന ഈ ഒരു അവസരത്തിൽ നമ്മൾ ദക്ഷിണേന്ത്യയിലെ പ്രധാനപ്പെട്ട മൂന്ന് നദികളാണ് കണ്ടിരിക്കുന്നത്.
നദികൾ, അതെ
അതിൽ അവസാനത്തെയാണ് ഇപ്പോൾ നമ്മൾ കണ്ട കാവേരി നദി. കാവേരി നദിയുടെ നീളം ഏകദേശം എണ്ണൂറോളം കിലോമീറ്റർ വരും. ഈ നദിയുടെ ഉത്ഭവം നമ്മുടെ സഹ്യപർവ്വത നിരകളിലാണ്. സഹ്യപർവ്വത നിരകളിലുള്ള ബ്രഹ്മഗിരിയിലെ തലക്കാവേരിയിലാണ് ഈ നദി ഉത്ഭവിക്കുന്നത്. അങ്ങനെ അവിടെ നിന്ന് ഉത്ഭവിക്കുന്ന കാവേരി കർണാടകത്തിലൂടെ ഒഴുകി ഇങ്ങ് Tamil Nadu ഇൽ എത്തുമ്പോൾ അത് ലക്ഷക്കണക്കിന് കൃഷിയിടങ്ങൾ നനയ്ക്കുകയും അവിടങ്ങളിലൊക്കെയുള്ള മനുഷ്യർക്കും ജീവജാലങ്ങൾക്കുമൊക്കെ ദാഹജലം നൽകിയിട്ടാണ് ഇങ്ങനെ ഒഴുകിപ്പോകുന്നത്. അപ്പോൾ കർണാടകത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി Tamil Nadu ഇൽ എത്തിച്ചേരുമ്പോൾ അത് തഞ്ചാവൂർ ഭാഗത്തേക്ക് കൂടി ഒഴുകി. തഞ്ചാവൂർ അറിയാലോ, Tamil Nadu ഇൻ്റെ നെല്ലറയാണ്. അപ്പോൾ അവിടെയുള്ള ഏക്കർ കണക്കിന് നെൽപ്പാടങ്ങൾ നനച്ചിട്ടാണ് ഈ നദി ഒഴുകുന്നത്. അതിനുശേഷം കാരയ്ക്കൽ ഭാഗത്ത് വെച്ചിട്ട് അത് നമ്മുടെ ബംഗാൾ ഉൾക്കടലിലേക്ക് പതിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കാവേരി നദിയെ സംബന്ധിച്ചുള്ള ഒരു ചെറിയ വിശദീകരണം.
അപ്പോൾ ഇന്ത്യ ഇൻസൈറ്റ് ചാപ്റ്റർ വണ്ണിൻ്റെ ഭാഗമായിട്ട് നദികളെക്കുറിച്ചുള്ള ഒരു ചെറിയ പഠന ക്ലാസ് കഴിഞ്ഞിരിക്കുകയാണ്.
ഇതിനിടയ്ക്ക് Tamil Nadu ഇലെ കുറേ നദികളൊക്കെ നമ്മൾ ഇങ്ങനെ കടന്നു വന്നിരുന്നു. അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത് വലിയ പ്രസക്തി ഇല്ലാത്തതായി തോന്നി. അതുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറഞ്ഞില്ല.
അതെ
മിക്ക നദികളും, Tamil Nadu ഇലെ നദികളൊക്കെ അറിയാമല്ലോ, മിക്കതും വറ്റി വരണ്ട് എപ്പോഴും കിടക്കുന്ന നദികളാണ്. അപ്പോൾ അങ്ങനെ കുറേ നദികൾ നമ്മളിങ്ങനെ കടന്നു വന്നു. ഒരുപാട് നദികളായി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ അത് ബോറടിക്കും.
അതെ
അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടന്നില്ല. ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട നദി എത്തിയപ്പോൾ മാത്രമാണ് അതിനെക്കുറിച്ച് പറയുന്നത്.
അതെ, പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിലും നദികളെക്കുറിച്ച് അറിയാനായിട്ടൊക്കെ ഇത് ഉപകാരപ്രദമാകും. കാരണം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എത്ര എത്ര കാര്യങ്ങളാണ് പഠിക്കുന്നതെന്നറിയാം. പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ ഈ നദികളെക്കുറിച്ച് തന്നെ ഇന്ത്യയിൽ എത്രമാത്രം നദികളുണ്ടെന്നും നദികളുടെ നീളം എത്രയാണെന്നും അത് എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നതെന്നും അത് ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകി പോകുന്നതെന്നും ഒക്കെ നമുക്കറിയാനായിട്ട് സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ യാത്ര എന്ന് പറയുന്നത് ഒരുപാട് അറിവുകൾ സമ്മാനിക്കുന്ന ഒരു കാര്യം കൂടിയാണ്.
യാത്ര എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു പഠനം കൂടിയാണ്.
അതെ അതെ അതെ,
അപ്പോൾ നമ്മൾ പാഠപുസ്തകങ്ങളിൽ കുട്ടികൾ പഠിക്കുന്ന കാര്യങ്ങൾ ശരിയായ അർത്ഥത്തിൽ അത് കുട്ടികൾ ഉൾക്കൊള്ളണമെങ്കിൽ സഞ്ചരിച്ച് കാഴ്ചകൾ കണ്ട് ഇങ്ങനെ പോവുകയാണെങ്കിൽ ശരിക്കും അവരുടെ മനസ്സിൽ പാഠപുസ്തകങ്ങൾ പറയുന്നതിനേക്കാൾ നല്ല രൂഢമൂലമായിട്ട് അവരുടെ മനസ്സിൽ ഉറയ്ക്കും. അതാണ് ഇങ്ങനെയുള്ള യാത്രകൾ കൊണ്ടുള്ള ഏറ്റവും വലിയൊരു ഉപകാരവും.
അതാണ്. നമ്മളെപ്പോഴും യാത്ര ചെയ്യുമ്പോഴത്തേനും എന്തായാലും അത് മനസ്സിൽ ഓർത്തിരിക്കും. നമ്മൾ കാവേരി നദിയുടെ മുകളിലൂടെ പാലത്തിലൂടെ യാത്ര ചെയ്തിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് പെട്ടെന്ന് സ്പാർക്കാവും. അതാണ് ഈ യാത്ര എന്ന് പറയുന്നത്. നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പം കുറച്ച് കഴിയുമ്പോൾ അത് മറന്നുപോകും. പക്ഷേ ഇനി അത് മറക്കില്ല. ഇപ്പം ഞാനാണെങ്കിലും പിന്നീട് എപ്പോഴെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പറയും, ആ ഇതിന് ഏകദേശം ഒരു എണ്ണൂറ് കിലോമീറ്ററോളം നീളമുണ്ട്, തലക്കാവേരി എന്നാണ് അത് ഉത്ഭവിക്കുന്നതൊക്കെ നമ്മൾ കാണാപ്പാടം പറയും. കാരണം അത് നമ്മുടെ മനസ്സിലത് ബൈഹാർട്ടായി കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ തന്നെയാണ് കാവേരി നദിയെക്കുറിച്ച് പറയാനാണെങ്കിൽ. എന്തായാലും കാവേരി നദിയൊക്കെ ക്രോസ് ചെയ്ത് നമ്മളിപ്പോൾ ഇതാ ഫ്ലൈ ഓവറിന് മുകളിലൂടെയൊക്കെ യാത്ര ചെയ്ത് നമ്മൾ ട്രിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് മധുരയാണ്. മധുര എത്തുമ്പോഴത്തേന് എന്തായാലും രാത്രിയാകും. ഇപ്പോൾ തന്നെ സമയം അഞ്ച് മണി കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറേ കൂടെ സഞ്ചരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മധുരയിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെ മധുര മുതൽ പിന്നെ എൻ്റെ ആയിരിക്കും ഊഴം, ഡ്രൈവിങ്ങിൻ്റെ ഊഴം. രാത്രി കാലങ്ങളിൽ ഞാനായിരിക്കും ഡ്രൈവ് ചെയ്യുക. നമ്മൾ ഏകദേശം ഒരു ഒരു മണി രണ്ട് മണിയോടുകൂടി Trivandrum ഭാഗത്തേക്ക് എത്തിച്ചേരുന്നതാണ്. ഗൂഗിൾ മാപ്പിൽ അങ്ങനെയാണ് കാണിക്കുന്നത്. പിന്നെ ഇതിനിടയ്ക്ക് ഫുഡ് കഴിക്കാനുള്ള ഒരു സമയം കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. മൊത്തത്തിലാണ് ഞാൻ പറഞ്ഞത്. ഒന്നല്ലെങ്കിൽ രണ്ട് മണിയാകുമ്പോഴത്തേനും നമ്മൾ തിരുവനന്തപുരത്തേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും മധുര എത്തിയതിന് ശേഷം ഞാൻ ബാക്കി ഡ്രൈവ് ചെയ്യും. സാറിൻ്റെ റെസ്റ്റ് ആയിരിക്കും അത് കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മുടെ ഇപ്പോഴത്തെ യാത്രയെക്കുറിച്ച് പറയുകയാണെങ്കിൽ. ഇതാ ഇപ്പോൾ അടുത്ത ടോൾ ബൂത്ത് എത്തിയിരിക്കുകയാണ്. Tamil Nadu ഭാഗത്തേക്ക് കടന്നപ്പോഴാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ടോൾ കൊടുത്തു പോകുന്നത്.
പിന്നെ ടോൾ കൊടുക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല, കാരണം നല്ല വഴികളാണ് Tamil Nadu ടിലും ആന്ധ്രാപ്രദേശിലൊക്കെ നമുക്കുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും പതിവ് പോലെ നമുക്ക് ഇവിടെയും ടോൾ കൊടുത്ത് നമ്മുടെ യാത്ര ഇനി മുന്നോട്ട് തുടരാം.
Yes, good morning. അങ്ങനെ അവസാനം നമ്മൾ നാട്ടിലെത്തി കേട്ടോ, തിരിച്ച്. അങ്ങനെ ഏകദേശം ഒരു എത്ര മണിയായി കാണുമായിരിക്കും നമ്മളെത്തിയപ്പം?
നമ്മൾ വെളുപ്പിന് ഒരു രണ്ട് മണിയായിട്ടുണ്ടാവും.
ആ, രണ്ട് മണിയായി. അതുകൊണ്ട് തന്നെ എണീക്കാനായിട്ട് അല്പം താമസിച്ചു. എന്തായാലും നമ്മൾ എണീറ്റ് ഫ്രഷായി വളരെ വിജയകരമായിട്ട് നമ്മുടെ യാത്ര അവസാനിപ്പിച്ചു അല്ലേ?
പിന്നെ അല്ലാതെ
അതാണ് നമ്മുടെ യാത്രയുടെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്, അത് കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ്. നമ്മളിവിടെ നിന്ന് പോകുമ്പം തന്നെ നമ്മൾ പരമാവധി നമ്മൾ വിചാരിച്ച എല്ലാ സ്ഥലങ്ങളിലൂടെ കവർ ചെയ്ത് അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിവിടുന്ന് യാത്ര ആരംഭിച്ചത്. പ്രത്യേകിച്ചൊരു വിഘ്നങ്ങളും സംഭവിക്കാതെ നമുക്ക് ആ ഒരു യാത്ര കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. അങ്ങനെ ചെന്നൈയുടെ പ്രാന്തപ്രദേശത്ത് നിന്ന് നമ്മുടെ യാത്ര ആരംഭിച്ചു. അതായത് നമ്മൾ റൂമെടുത്ത ആ ഒരു സ്ഥലത്ത് നിന്ന് യാത്ര ആരംഭിച്ച് ട്രിച്ചിയും അതോടൊപ്പം തന്നെ മധുരയും പിന്നെ തിരുനെൽവേലിയൊക്കെ കടന്ന് നമ്മൾ മാർത്താണ്ഡം വഴി Trivandrum എത്തിച്ചേരുകയാണ് ചെയ്തത്. എന്തായാലും വളരെ സന്തോഷകരമായിട്ട് നമ്മുടെ യാത്ര അവസാനിപ്പിച്ചു എന്നുള്ളതാണ് ഇതിനോടകം നമുക്ക് പറയാനുള്ളത്, അല്ലേ സാറേ?
തീർച്ചയായിട്ടും നമ്മൾ ഏതാണ്ട് ഒരു പതിമൂവായിരം കിലോമീറ്ററാണ് നമ്മൾ മൊത്തത്തിൽ വണ്ടി ഓടിച്ചത്.
ആ, വണ്ടി ഓടിച്ചത്.
അതായത് നമ്മുടെ ഈ യാത്ര തുടങ്ങിയിട്ട് നമ്മൾ യാത്ര കംപ്ലീറ്റ് ചെയ്തപ്പോൾ ഒരു പതിമൂവായിരം കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിച്ചിട്ടുണ്ട്.
ആ,
അപ്പം നമ്മൾ ഹൈവേ വഴി നേരെ പോവുകയല്ലായിരുന്നു അങ്ങോട്ട്, നമ്മൾ ഹൈവേന്ന് ഡീവിയേറ്റ് ചെയ്തിട്ടുള്ള യാത്രയായിരുന്നു അത്.
അതെ.
ഹൈവേ പിടിച്ച് മാത്രം പോയിരുന്നെങ്കിൽ ഇത്രയും കിലോമീറ്റേഴ്സ് വരത്തില്ലായിരുന്നു. അപ്പം നമ്മൾ ആന്ധ്രയിലായാലും ഒഡീഷയിലായാലും ബംഗാളിലായാലും ആസാമിൽ ഒക്കെ നമ്മൾ ആ മെയിൻ ഹൈവേയിൽ നിന്ന് മാറി ഒരുപാട് ഉൾപ്രദേശങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ചിട്ടാണ് നമ്മുടെ യാത്ര അവസാനം അരുണാചലിൽ വരെ എത്തിയത്. തിരിച്ചു വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഹൈവേ പിടിച്ച് ഒരേപോലെ ഇങ്ങ് വന്നത്, അല്ലേ?
ആ, അതാ അതാണ്.
അങ്ങനെ പൂർത്തീകരിച്ച ഈ യാത്രയിൽ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തിരിഞ്ഞു നോക്കുമ്പോൾ യാതൊരുവിധ പ്രതിസന്ധികളും ഞങ്ങൾക്ക് ഉണ്ടായില്ല എന്നതാണ് സത്യം. ഞങ്ങൾ വളരെ എന്താ പറയുന്നത്, വളരെ സന്തോഷകരമായിട്ട് വളരെ ഒരു റിലാക്സ്ഡ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ലെഷർലി ആയിട്ട് ചെയ്തൊരു യാത്രയായിട്ടാണ് ഇത് തോന്നിയത്. എന്താണ് അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ യാത്രയുടെ ഇടയിൽ പരിചയപ്പെട്ട മനുഷ്യരൊക്കെ തന്നെയാണ്. ഒരുപാട് പേരെ നമ്മൾ പരിചയപ്പെട്ടിരുന്നു. ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത ധാരാളം നല്ല മനസ്സുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ ഈ യാത്രയിൽ പരിചയപ്പെടുകയും
ഇവരൊക്കെ നമുക്ക് ആതിഥ്യം നൽകുകയൊക്കെ ചെയ്തു. ആതിഥ്യം മാത്രമല്ല, അവർ നല്ല രീതിയിൽ നമ്മളെ സൽക്കരിച്ചു. നല്ലൊരു ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു. അതുമാത്രമല്ല, ഈ ഞങ്ങൾക്ക് പോകേണ്ട ഇടങ്ങളിലൊക്കെ ഇവർ നമ്മളോടൊപ്പം കൂടെ വന്നു. അങ്ങനെ നോക്കുമ്പോൾ ഈ യാത്ര നമ്മളെ സംബന്ധിച്ച് തികച്ചും ആയാസരഹിതമായിട്ടുള്ളൊരു യാത്ര എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. വളരെ ഒരു ഹോംലി യാത്രയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ പല വീടുകളിലും അല്ലെങ്കിൽ വീട് പോലുള്ള സ്ഥലങ്ങളിലും ഒക്കെ താമസിച്ചിട്ടാണ് നമ്മൾ ഈ യാത്ര ചെയ്തത്. തുടക്കത്തിൽ നമ്മുടെ ഈ യാത്രയുടെ ആരംഭത്തിൽ നമ്മൾ മനസ്സിൽ കരുതി വെച്ചിരുന്നത് വണ്ടിക്കകത്ത് ക്യാമ്പ് ചെയ്ത് പോകണം എന്നുള്ളൊരു രീതിയിൽ തന്നെയായിരുന്നു. അങ്ങനെ തന്നെയായിരുന്നു Tamil Nadu ഇൻ്റെ അവസാന ഭാഗം വരെ. പിന്നീട് കർണാടക കെ ജി എഫിൽ എത്തിച്ചേർന്നപ്പോൾ മുതലാണ് നമ്മൾ നനച്ചിരിക്കാതെ പല മാറ്റങ്ങളും നമ്മുടെ യാത്രയിൽ സംഭവിച്ചത്. അതായത് നമ്മുടെ പരിചയമുള്ള സുഹൃത്തുക്കൾ മാത്രമല്ല, ഒരിക്കലും പരിചയം ഇല്ലാത്ത ആൾക്കാരുമൊക്കെ നമ്മളെ ഹോസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഈ യാത്രയെ സംബന്ധിച്ച് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം. അവരൊക്കെ ചെയ്തിട്ടുള്ള ആ ഒരു സ്നേഹവും നമ്മൾക്ക് നൽകിയിട്ടുള്ള ആതിഥ്യവും പിന്നെ നമ്മളെ സൽക്കരിച്ചതും പിന്നെ നമ്മളോട് കാണിച്ചിട്ടുള്ള ആ ഒരു സ്നേഹവായ്പുമൊക്കെ നമുക്കൊരിക്കലും മറക്കാൻ കഴിയത്തില്ല. ഈ യാത്രയിൽ നമ്മൾ പരിചയപ്പെട്ട ഒരുപാട് നല്ല മനസ്സുകളെയൊക്കെ നമ്മൾ ഈ ഒരു അവസരത്തിൽ സ്മരിക്കുകയോട് ചെയ്യുകയാണ്, അല്ലേ?
തീർച്ചയായിട്ടും. അപ്പോൾ ഈ യാത്ര തുടങ്ങിയപ്പോൾ ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്തിരുന്നു, പഴയ വാഹനമൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ വഴി കിടക്കുന്നൊക്കെ പറഞ്ഞിരുന്നു.
ഉം. ഉം.
പക്ഷേ ഒരു കാരണവശാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല കേട്ടോ. ഞാൻ വിചാരിച്ചതിലൊക്കെ കൂടുതൽ. കാരണം നമ്മൾ യാത്രയിൽ നമ്മോടൊപ്പം തന്നെ കട്ടയ്ക്ക് നിന്നാണ് നമ്മുടെ വാഹനം.
ഉം. ഉം.
ഓഫ് റോഡ് യാത്രകൾ നമ്മൾ പോയില്ലേ, ആ ഡാമിൽ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വഴി സാറ് കണ്ടതല്ലേ?
തീർച്ചയായിട്ടും. ആ ആ ഡാമിൽ മാത്രമല്ല, നമ്മൾ ഒഡീഷയുടെ ചില ഭാഗങ്ങളിലും മറ്റേ ട്രൈബൽ ഏരിയയിലൊക്കെ പോയപ്പോൾ നമ്മൾ ഓഫ് റോഡ് നമ്മൾ ഈ ഫോർ വീൽ ഡ്രൈവ് ഇട്ട് വണ്ടി ഓടിച്ചിട്ടുണ്ട്, അല്ലേ?
ആ ശരി, ആ ശരി ശരി, ഉം. അത് ശരി, അത് ശരി. ആ അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നമ്മളെ ഏറ്റവും ഹെൽപ്പ് ചെയ്തത് നമ്മുടെ വാഹനം തന്നെയാണ്.
ആ. ഉം.
എന്തായാലും ഇന്ത്യൻ യാത്രയ്ക്ക് ഇപ്പോഴും കരുത്തുറ്റനായിട്ട് നിൽക്കുന്നത് ജിപ്സി തന്നെയാണെങ്കിൽ എടുത്തു പറയാം.
ഈ യാത്രയിലൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഏറ്റവും വലിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ബിപിൻ പറഞ്ഞ പോലെ നമ്മുടെ ഇന്ത്യൻ കണ്ടീഷനിലുള്ള ഒരു യാത്രയ്ക്ക് ഏറ്റവും അനുയോജ്യം എനിക്ക് തോന്നുന്നു ജിപ്സി തന്നെയാണെന്നാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് വീതി അത്രയില്ല. അപ്പം നമുക്ക് നമ്മുടെ വടക്കോട്ടൊക്കെ പോകുമ്പോൾ, ഉത്തരേന്ത്യയിലും ഒക്കെ പോകുമ്പോൾ ചെറിയ ചെറിയ ഗല്ലികളുണ്ട്. ഈ ഗല്ലികളിലൂടെയൊക്കെ നമുക്ക് സഞ്ചരിക്കണമെങ്കിൽ വലിയ വൈഡ് ബോഡിയുടെ ആയിട്ടുള്ള വണ്ടികളിലൂടെ ഒരിക്കലും സാധിക്കത്തില്ല. നമ്മുടെ ജിപ്സി അത്രയും വീതിയില്ലാത്തൊരു വാഹനമായതുകൊണ്ട് അങ്ങനെയുള്ള ഗലികളിലൂടെ നമുക്ക് പോകാൻ സാധിച്ചു. പിന്നെ ഇതേപോലെ നമ്മൾ കാടും മേടും ഒക്കെ താണ്ടിയിട്ടാണ് ഈ യാത്ര കണ്ടിന്യൂ ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു അവസരത്തിൽ ഇതിൻ്റെ ഫോർ വീൽ ഡ്രൈവ് നമുക്ക് ഉപയോഗം ചെയ്തു. അത് മാത്രമല്ല, നമ്മുടെ വണ്ടിക്ക് നല്ല ഗ്രൗണ്ട് ക്ലിയറൻസും കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ഓഫ് റോഡുകൾ പോയെങ്കിലും നമ്മുടെ വണ്ടിക്ക് ഇതുമൂലം പ്രത്യേകിച്ച് പരിക്കുകളോ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നതും നമ്മൾ ഇക്കാര്യത്തിൽ ഓർക്കുകയാണ്. അതുമാത്രമല്ല, CNG നമ്മുടെ എന്തുമാത്രം എക്കണോമിക്കലായിരുന്നു ഈ യാത്ര, അല്ലേ?
ആ നമ്മുടെ ആ അതാണ് അതാണ് ആ ഇനിയിപ്പം അടുത്ത പരിപാടി ഇതാണ്.
ബട്ട് ആ
നമുക്ക് ശരിക്കും ആക്ച്വലി നമ്മൾ കണക്കെടുത്തിട്ടില്ല. കണക്ക് നമ്മളെന്തായാലും പിന്നെ ഒരു ദിവസം അതിനെക്കുറിച്ച് പറയുന്നതായിരിക്കും. എന്തായാലും എത്രയായി ഫ്യൂവൽ എത്രയായി എന്നുള്ളതൊക്കെ നമുക്കൊന്ന് കണക്ക് കൂട്ടാനുണ്ട്. യാത്രയുടെ ചിലവുകളൊക്കെ നിങ്ങളിലേക്ക് അറിയിക്കാം. പക്ഷെ അതൊന്നും നമുക്കിപ്പോൾ സമയം കിട്ടില്ല, നമ്മൾ വന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അതിനി ആ
അതൊന്ന് കൂട്ടി കണക്കൂട്ടി എടുക്കണം, എത്ര CNG എത്ര പെട്രോൾ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, പിന്നെ നമ്മൾ എത്ര ടോള് കൊടുത്തിട്ടുണ്ട്.
അത് പറയാം. ആ അതെ അതെ
ടോള് നമ്മൾ അധികം കൊടുത്തില്ല. എന്തെന്ന് വെച്ചാൽ അങ്ങോട്ട് പോയപ്പോൾ ഹൈവേ വഴി അല്ല നമ്മൾ പോയത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അധികം ടോള് കൊടുക്കേണ്ടി വന്നില്ല.
അതെ തിരിച്ച്
എന്നാലും തിരിച്ചു വന്നപ്പോൾ നമ്മൾ ടോള് കൊടുത്തിട്ടൊക്കെ തന്നെയാണ് വന്നത്.
കൊടുത്തിട്ട് വന്നു. ഇനി സാറ് പറഞ്ഞു വന്നതിൻ്റെ വേറൊരു കാര്യം കൂടെ നമ്മൾ അത് പൂർത്തീകരിച്ചില്ല, സി എൻ ജിയുടെ കാര്യം. അത് ഫിറ്റ് ചെയ്ത നമ്മുടെ അജിത്തും അതോടൊപ്പം തന്നെ Vishnu, crystal C N G.
ഉം. ഉം. നമ്മുടെ Crystal C N G Venpalavattom, Thiruvananthapuram, നമ്മുടെ സുഹൃത്തുക്കളാണ് കേട്ടോ.
അതെ, ഇനി നമ്മുടെ സുഹൃത്തുക്കളാണ്. സുഹൃത്തുക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാനിങ്ങനെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് പറയുന്നതായിരിക്കും, പക്ഷെ അങ്ങനെയല്ല. നമ്മൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത യാത്ര തുടങ്ങിയപ്പോഴത്തേനും ബിബിനെ നമ്മുടെ ഭാഗത്ത് നിന്ന് എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരാമെന്ന് പറഞ്ഞ് ഏറ്റവും ആദ്യം മുന്നോട്ട് കടന്നു വന്ന ആൾക്കാർ അവരാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും എടുത്തു പറയുന്നത്. വിഷ്ണുവിനെയും അതോടൊപ്പം തന്നെ അജിത്തിനെയൊക്കെ നമ്മൾ വർഷങ്ങളായിട്ട് പരിചയമുള്ള ആൾക്കാരാണ്. ഈ യാത്ര തുടങ്ങിയപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ സി എൻ ജി വെച്ചപ്പോഴുള്ള പരിചയമൊന്നുമല്ല, അതിന് മുന്നേ പരിചയമുള്ള ആൾക്കാരാണ് വിഷ്ണുവും അതോടൊപ്പം തന്നെ അജിത്തും. ആദ്യമായിട്ട് സി എൻ ജി ഫിറ്റ് ചെയ്ത് തിരുവനന്തപുരത്ത് തുടങ്ങിയ സമയത്ത് അനിൽ സാറിൻ്റെ വാഹനത്തിൽ, ആ സമയത്ത് അതായത് തുടങ്ങുന്ന സമയത്ത് തന്നെ അനിൽ സാറിൻ്റെ വാഹനത്തിൽ സി എൻ ജി അവർ ഫിറ്റ് ചെയ്തു. അന്ന് മുതലുണ്ടായ ഒരു സുഹൃത്ത് ബന്ധമാണ് അതിപ്പോഴും നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നത് ഇപ്പോൾ നാല് വർഷം അടുപ്പിച്ചാവുന്നു ആ ഒരു സുഹൃത്ത് ബന്ധം മുന്നോട്ട് പോകാൻ തുടങ്ങിയിട്ട്. നമ്മളിപ്പോൾ യാത്ര തുടങ്ങിയിട്ട് ഏകദേശം കുറച്ച് മാസങ്ങളായിട്ടുള്ളൂ, എന്നാൽ ഇവരുമായിട്ടുള്ള ബന്ധം അത്രയും മുന്നേ ഉള്ളതാണ്. ഇനിയിപ്പോൾ അവരെ ഒന്ന് മീറ്റ് ചെയ്യണം നമുക്ക് എന്തായാലും. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നേരെ നമ്മൾ തുടങ്ങിയെടുത്ത് തന്നെ അല്ലേ, ആ അവരുടെ അടുത്തേക്ക് പോയിട്ട് അവിടെ തന്നെ അവസാനിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
അവരുടെ അടുത്തേക്ക് പോവുകയാണ്. നമ്മുടെ അതായത് നമ്മുടെ ഫ്ലാഗ് ഓഫിൽ അവരുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ ഈ എന്തായാലും യാത്ര അവസാനിക്കുമ്പോൾ അവരെയും കൂടെ കാണുക എന്നത് ഒരു മര്യാദയാണല്ലോ.
അതാണ്.
അതുകൊണ്ട് അവരെയും കൂടെ കണ്ട് ഒരു ഹൈ പറഞ്ഞ് നമ്മുടെ ഈ യാത്ര അവസാനിപ്പിക്കാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
യെസ്. അപ്പോൾ ഇനി സാറിൻ്റെ ഇവിടെ നിന്ന് ഏകദേശം ഇനി ഒരു എത്ര കിലോമീറ്റർ വേണം? ഒരു ആ അത്ര അത്രയും ദൂരമേ ഉള്ളൂ.
ഇനി ഒരു അഞ്ചാറ് കിലോമീറ്റർ ഉണ്ടാവും അവരുടെ സ്ഥലത്തേക്ക്.
അപ്പോൾ എന്തായാലും crystal C N G fitment സെൻറ്ററിൽ പോയിട്ട് നമുക്ക് അജിത്തിനെയും വിഷ്ണുവിനെയും കണ്ടതിന് ശേഷം ഇന്ത്യ ഇൻസൈറ്റ് ചാപ്റ്റർ വൺ യാത്ര അവസാനിപ്പിക്കാം. അങ്ങനെ നമ്മളിതാ നമ്മുടെ യാത്രയുടെ അവസാനമായിട്ട് നമ്മൾ ക്രിസ്റ്റൽ സി എൻ ജിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ യാത്ര ആരംഭിച്ച അതേ സ്ഥലത്തേക്ക് തന്നെ.
എന്തുകൊണ്ട് വിശേഷം?
സമ്മതിച്ചിരിക്കുന്നു, സമ്മതിച്ചിരിക്കുന്നു.
എന്തുകൊണ്ട് വിശേഷം? ഇന്ത്യ എങ്ങനെയുണ്ട്?
ഇന്ത്യ അടിപൊളിയാണ്. ഏറ്റവും വലിയ സന്തോഷം നമ്മുടെ സി എൻ ജി സക്സസ് ആയി എന്നുള്ളതാണ് കേട്ടോ.
ആ, അടിപൊളി, സൂപ്പർ.
ജിപ്സിയിൽ ആദ്യമായിട്ടായിരിക്കും മിക്കവാറും നമ്മൾ ചെയ്തേക്കുന്നത് അല്ലേ?
അല്ല, സി, എങ്ങനെയുണ്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
എക്സ്പീരിയൻസ് പ്രത്യേകിച്ച് ഒരുപാട് ആൾക്കാർ ചോദിച്ചൊരു കാര്യമാണ്, സി എൻ ജി വെച്ച് കഴിഞ്ഞാൽ വലിമടുപ്പുണ്ടോ അല്ലെങ്കിൽ കയറ്റം കയറുമോ? നമ്മൾ ഇത്ര യാത്ര ചെയ്തിട്ട് എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടേ ഇല്ല. ഇപ്പം നമ്മളൊരു പെട്രോൾ ഓടിക്കുന്നത് വെച്ച് നോക്കുമ്പോഴത്തേനും ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ളൊരു വ്യത്യാസം എനിക്ക് തോന്നിയത്. എൻ്റെ വണ്ടിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഞാൻ ഉപയോഗിച്ച എൻ്റെ ജിപ്സിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. പക്ഷേ നമ്മൾ ഓഫ് റോഡ് പോകാനായിട്ട് നമുക്കത് സാധിച്ചില്ല. അതിനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് റോഡുള്ള സ്ഥലങ്ങളിലൊന്നും സി എൻ ജി കിട്ടിയില്ല എന്നുള്ളതാണ്.
ഓക്കെ, കിട്ടത്തില്ല.
അവിടെ നമുക്കിപ്പോൾ മലയുടെ മുകളിലൊന്നും ഇപ്പോൾ ഉദാഹരണം ആ കിട്ടില്ല.
ഓക്കെ
ഇപ്പോൾ അരുണാചൽ പ്രദേശ് പോയി, അരുണാചൽ പ്രദേശിലൊന്നും നമുക്ക് സി എൻ ജി കിട്ടിയില്ല. അപ്പോൾ അവിടെ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് നമുക്ക് സാധിച്ചില്ല.
ഓക്കെ.
ഇനിയിപ്പോൾ വേറെ എവിടെയെങ്കിലും ഓഫ് റോഡ് പോകുന്ന സമയത്തിന് സി എൻ ജി ഇട്ട് ഒന്ന് പരീക്ഷിക്കണമെന്നുണ്ട്. എന്തായാലും നമുക്ക് യാത്രയില്ല, അതായത് ഏകദേശം നമ്മൾ യാത്ര ചെയ്ത് ഒരു പതിമൂവായിരം കിലോമീറ്ററോളം അടുപ്പിച്ച് യാത്ര ചെയ്തു. എന്തായാലും ഒരു ഏഴെട്ട് കിലോമീറ്ററോളം സി എൻ ജിയിൽ ഓടിച്ചിട്ടുണ്ട്, അത് കൺഫേം ആയിട്ട്. പിന്നെ അത് മാത്രമല്ല, ഇപ്പം നമ്മൾ ആകെ സർവീസ് ചെയ്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓയിൽ ചേഞ്ച് മാത്രമേ ചെയ്തുള്ളൂ, വേറെ നമുക്ക് ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല. പിന്നെ ആ കാറിൻ്റെ ഓയിൽ ചേഞ്ച്, പിന്നെ അതുകൂടാതെ നമ്മുടെ വീല് അലൈൻമെൻറ്റ് ചെയ്തു, പിന്നെ വീൽ അഴിച്ച് ക്ലീൻ ചെയ്ത്, അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ജനറൽ ചെക്കപ്പായിട്ടേ ചെയ്തിട്ടുള്ളൂ.
വണ്ടിയുടെ കാറിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്തു.
CNG കൊണ്ട് ഒരു ബുദ്ധിമുട്ട് ഒരു കാരണവശാലും ഒരിടത്തും വന്നിട്ടില്ല എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത് വളരെ സന്തോഷമായെന്ന് പറഞ്ഞത്.
അത്
അതിനകത്ത് ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇത്ര യാത്ര ചെയ്തതിൽ ജിപ്സിയുടെ മൈലേജ് അറിയാലോ, പെട്രോളിൻ്റെ മൈലേജ് നമുക്കറിയാലോ എത്ര വരെ പോകുന്നത്.
അത് ഇപ്പൊ see, അത് നമുക്കൊരു ഫീഡ്ബാക്ക് അത് വേണ്ട ആവശ്യമാണ്.
ആ
ഒരു ജിപ്സിയിൽ ഈ പറഞ്ഞ മാതിരി ആരും അങ്ങനെ CNG വെച്ചിട്ടില്ല.
അതാ ഞാൻ പറഞ്ഞത്.
അപ്പൊ അത് ഏഹ്, എന്താ പറയുക, ജിപ്സിക്ക് ഇത്ര മൈലേജ് കിട്ടും എന്നുള്ളൊരു ഫീഡ്ബാക്ക് നമുക്ക് അത്യാവശ്യമുള്ള കാര്യമാണ്. ഏഹ് നിങ്ങളാണ് ആദ്യമായിട്ട് തരേണ്ടത്.
അതെ Vishnu, ഏറ്റവും പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ മൈലേജിനേക്കാളൊക്കെ ഉപരി ഈ CNG വെച്ച് വണ്ടി ഓടിയിട്ട് നമുക്ക് യാതൊരു പ്രശ്നവും തോന്നിയില്ല എന്നതാണ് അതിൻ്റെ ഒരു സത്യം. മൈലേജിനേക്കാളും ഈ ചതിച്ചില്ല, അതാണ് നമ്മളുടെ ഒരു ആദ്യത്തെ ഒരു സന്ദേഹം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തുടക്ക സമയത്ത് ട്യൂണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇവന് മൊത്തം പേടിയായിരുന്നു.
ഉം ഉം.
അപ്പോൾ നമ്മൾ അങ്ങ് കുറച്ച് പോയി കഴിഞ്ഞപ്പോൾ തിരിച്ചു വരാമെന്നുള്ള മട്ടിലൊക്കെ ആയിരുന്നു ഇവൻ സംസാരിച്ച.
ആ
അന്ന് നിങ്ങളിവിടെ ഇല്ലായിരുന്നു, അരുണിനെയൊക്കെ വിളിച്ച് അങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല വിട്ടോ എന്ന് പറഞ്ഞു. അരുണും പറഞ്ഞ് അങ്ങനെ വിഷ്ണുവും അങ്ങനെ പറഞ്ഞിരുന്നെന്ന് തോന്നുന്നു അല്ലേ.
ആ
അങ്ങനെ ഒരു കൺസേൺ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ആദ്യം തൊട്ട് അവസാനം വരെ CNG യെ സംബന്ധിച്ച് ട്യൂണിങ്ങിലോ വേറെ ഒരു രീതിയിലും പ്രശ്നങ്ങളുണ്ടായില്ല. എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, നമ്മുടെ ഈ ജിപ്സിയിൽ CNG പിടിപ്പിച്ചിട്ടുള്ളൊരു ചരിത്രമില്ലല്ലോ അങ്ങനെ.
അതാ ശരി.
അപ്പോൾ അതുകൊണ്ട് ജിപ്സി എങ്ങനെയായിരിക്കും CNG റിസീവ് ചെയ്യുന്നതെന്നുള്ള ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ
ജിപ്സിയിൽ നമുക്ക് കിട്ടുന്ന റിട്ടേൺ എങ്ങനെ ആയിരിക്കും എന്നുള്ളത് ആർക്കും അറിയത്തില്ല.
ആ അതാണ് അതാണ് അപ്പോൾ ഇനി ആരെങ്കിലുമൊക്കെ ജിപ്സിയിൽ CNG പിടിപ്പിക്കാൻ താല്പര്യപ്പെടുകയാണെങ്കിൽ ധൈര്യമായിട്ട് പിടിപ്പിച്ചോളൂ എന്നാണ് നമുക്ക് പറയാനുള്ളത്.
അങ്ങനെ
ആ മൈലേജ് നമ്മൾക്കൊരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കിട്ടിക്കാണും അല്ലേ?
ആവറേജ് എങ്ങനെയാ മൈലേജ് കിട്ടുന്നത്?
ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കിട്ടിക്കാണും. പ്രധാനമായിട്ടും ഞങ്ങൾ പ്രധാനമായിട്ടും നേരത്തെ ബിപിൻ പറഞ്ഞ പോലെ നമ്മൾ കുന്നുള്ള സ്ഥലങ്ങളിലൊന്നും നമുക്ക് മലയും കുന്നുമുള്ള സ്ഥലങ്ങളിൽ CNG കിട്ടിയില്ലായിരുന്നു.
ത്രൂ ലോങ്
ഹൈവേയുടെ ഓരങ്ങളിലായിരുന്നു CNG പമ്പുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ ഹൈവേയിലൂടെയാണ് കൂടുതലും വണ്ടി ഓടിച്ചത്. അപ്പോൾ അറിയാമല്ലോ, ഹൈവേയിലൂടെ നമുക്ക് ഓടിക്കുമ്പോൾ നമുക്ക് സ്റ്റഡി ആയിട്ട് തന്നെ ഓടിക്കായിരുന്നു. എന്നാലും ഞാനാണ് ഇങ്ങോട്ട് വന്നപ്പോൾ കൂടുതൽ ഓടിച്ചത്. അപ്പോൾ ഞാനൊരു എൺപതിലൊക്കെ വെച്ചിട്ടാണ് വിട്ടത്. അപ്പോൾ അതുകൊണ്ട് ഒരു അല്പം കുറഞ്ഞിട്ടുണ്ടാവും. എന്നാലും നമുക്കൊരു ഇരുപത്തിരണ്ട് എന്തായാലും ഒരു ആവറേജ് ആയിട്ട് എടുക്കാം അല്ലേ?
ഇരുപത്തിരണ്ട് എന്തായാലും കിട്ടും.
ഇരുപത്തിരണ്ട്. പെട്രോളിൽ നമുക്കൊരു പതിമൂന്നൊക്കെ കിട്ടി ഹൈവേയിൽ പോയപ്പോൾ, ഓർക്കുന്നില്ലേ
പതിമൂന്ന് മാക്സിമം പതിമൂന്നാണ് പെട്രോളിൽ മേലെ കിട്ടിയത്.
മൈലേജ് കിട്ടിയത്?
പിന്നെ ഓഫ് റോഡൊക്കെ പോകുമ്പോൾ ഒരു പത്ത് എട്ട് ആ റേഞ്ച് തന്നെ
അപ്പോൾ എന്തായാലും പെട്രോളിൻ്റെ ഇരട്ടി മൈലേജ് ഉണ്ട് എന്നത് ഉറപ്പാണ്.
ഉറപ്പാണ്.
സംഭവം എന്തായാലും സക്സസ് ആയി.
അത് മാത്രമല്ല നമുക്ക് ഈ ഈ
ആ അതാണ്
അല്ല, നിങ്ങളുടെ ട്രാവലിൽ അതൊരു ഇമ്പാക്ട് ഉണ്ടായിക്കൊള്ളണം, ഫിനാൻഷ്യലി അതൊരു ഇമ്പാക്ട് ഉണ്ടായിക്കൊള്ളണം.
ആ അതാണ് പറയാൻ വന്നത്.
ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടായി. കാരണം വെച്ചാൽ നമുക്ക് ഒരുപാട് കാശ് ലാഭിക്കാൻ പറ്റി.
ആ.
ഈ ഫ്യൂവൽ കോസ്റ്റ് ആണല്ലോ ഏറ്റവും കൂടുതൽ വരുന്നത്. നമുക്ക് ഏതാണ്ട് പകുതി കാശ് ലാഭിക്കാൻ പറ്റി ഫ്യൂവലിൽ. അത് മാത്രമല്ല നിങ്ങൾ സജസ്റ്റ് ചെയ്തിട്ടുള്ള ആപ്പ് ഉണ്ടല്ലോ, നവഗതി ആപ്പ്, അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടും CNG വെച്ചതൊരു വലിയ സംഭവം തന്നെയായിരുന്നു. അതിന് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പ്രത്യേക നന്ദിയും കൂടെ പറയുകയാണ് ഈ അവസരത്തിൽ.
എന്തായാലും ഈ യാത്രകൾ തുടരട്ടെ.
നമ്മുടെ വണ്ടിക്കകത്ത് ഒരുപാട് സാധനങ്ങളുണ്ട്, പ്രത്യേകിച്ച് ക്യാമറയുടെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതെ, ലോഡും കൊണ്ടാ പോയത്.
അതാണ് അതാണ് ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ CNG അങ്ങനെ ഒരു വലിമെടുപ്പുണ്ടായിട്ട് നമുക്ക് ഇതുവരെയായിട്ടും ഒരിടത്തും വന്നിട്ടില്ല.
ഒരു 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 വീടാണ് ഇവിടെ നിന്ന് അരുണാചൽ വരെ പോയിട്ട് തിരിച്ചു വന്നത്.
ആ പോയിട്ട് വന്നത് Motor
മോട്ടോർ Motor home.
ആ ഓട്ടോ Home
home. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ C N G fit ചെയ്തതിനെ കുറിച്ച് പറയാനായിട്ടുള്ളത്. ഞങ്ങൾ പറഞ്ഞിരുന്നു, ഇതിനിടയ്ക്ക് ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. നമ്മൾ യാത്രയുടെ തുടക്കത്തിൽ ഫ്ലാഗ് ഓഫിൻ്റെ സമയത്ത് നമ്മുടെ Vishnu പോയിട്ട് ടൈലറെ കൊണ്ട് തയ്പ്പിച്ച് ഫ്ലാഗ് വാങ്ങിച്ചുകൊണ്ട് വന്നത്,
തയ്പ്പിച്ച് ഫ്ലാഗ് വാങ്ങിയിട്ട് വന്ന്
ഇവർക്ക് നമ്മൾ വളരെ ഭാരിച്ച ഉത്തരവാദിത്തങ്ങളാണ് ഏൽപ്പിച്ചത്.
ഏൽപ്പിച്ചിരുന്നത്.
ഇവര് പോയിട്ട് തിരിച്ചു വരിക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമായിരുന്നു.
എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് C N G fit ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ മടിക്കണ്ട, നേരെ Trivandrum വെൺപാലവട്ടത്തുള്ള crystal C N G fitment സെൻറ്ററിലേക്ക് വന്നാൽ മതി. Vishnu വിനെയും അതോടൊപ്പം തന്നെ അജിത്തിനെയും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ആ വഴി നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. മാത്രമല്ല ദാ ഇവിടെ ഒരു ബോർഡുണ്ട്, ബോർഡിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ബോർഡിലെ നമ്പർ വെച്ചിട്ടും നിങ്ങൾക്ക് അവരെ വിളിച്ചു കഴിഞ്ഞാൽ സി എൻ ജിയുമായിട്ട് ബന്ധപ്പെട്ട എന്ത് സംശയങ്ങളും അവരതിനെ അതിനുള്ള ഉത്തരം നൽകുന്നതായിരിക്കും. ഇപ്പം ഓരോ വണ്ടികൾക്കും ഓരോ രീതിയായിരിക്കും, അതെങ്ങനെയാണെന്നുള്ളതൊക്കെ അവരോട് തന്നെ ചോദിക്കുക. ഇപ്പം നമ്മൾ ജിപ്സിയിൽ ചെയ്തിട്ടുണ്ട്, ദാ സാറിൻ്റെ വണ്ടി ഫോർഡിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ സക്സസ് ആണ്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ വാഹനത്തിൽ ഇതുപോലെ C N G fit ചെയ്യാനായിട്ട് crystal C N G അല്ലേ സപ്പോർട്ടാണ്.
അതെ, പിന്നെന്താ, അപ്പൊ ഇനിയും ജിപ്സിയിൽ പൊളിക്കാം.
അടുത്ത യാത്രയ്ക്കൊക്കെ ഇനി ഇവരുടെ സഹായം ആവശ്യമാണ്, ഞാൻ വിടുന്നൊന്നുമില്ല.
അപ്പൊ നമ്മുടെ ഇന്ത്യ ഇൻസൈറ്റ് യാത്ര അവസാനിപ്പിക്കണ്ടേ?
അവസാനിപ്പിക്കാം. അപ്പോൾ ഇന്നത്തെ ചാപ്റ്റർ വണ്ണ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
ചാപ്റ്റർ വൺ ഇവിടെ അവസാനിപ്പിക്കുക.
വേറെ പ്രത്യേകിച്ച് അതാണ് അതാണ് ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല.
ഇവിടെ വെച്ച് തുടങ്ങി ഇവിടെ വെച്ച് അവസാനിപ്പിക്കും.
നമ്മുടെ യാത്ര വളരെ സന്തോഷകരമായിട്ട് നമ്മളതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു, വളരെ സന്തോഷകരമായിട്ട് അവസാനിപ്പിക്കുകയാണ്. ഇന്ത്യ ഇൻസൈറ്റ് ചാപ്റ്റർ വൺ അവസാനിപ്പിക്കുന്നതോടുകൂടി ഒരു കാര്യം കൂടി പറയാനുണ്ട്. അനിൽ സാർ ഇനി കുറച്ച് കാലത്തേന് മറ്റൊരു യാത്രയുമായിട്ട് പോവുകയാണ്. എന്നെ കൂട്ടുന്നില്ലെന്നാണ് സാറ് പറയുന്നത്. സാർ അമേരിക്കയ്ക്ക് പോവുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ആറ് മാസം അമേരിക്കയിൽ സാറ് പോവുകയാണെന്ന് പറഞ്ഞു. സാറ് കുറേ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാറിൻ്റെ സിസ്റ്റർ അവിടെയുണ്ട്. അപ്പം സിസ്റ്റർ കുറേ കാലമായിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സാറ് റിട്ടയർമെൻറ്റ് ലൈഫൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സിസ്റ്റർ പറഞ്ഞു എന്തായാലും ഇവിടെയും കൂടെ വന്നിട്ട് കുറച്ചുകൂടെ ആസ്വദിച്ചോളൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പം അങ്ങനെ സിസ്റ്ററിൻ്റെ ക്ഷണപ്രകാരം സാറ് ഇനി കുറച്ച് കാലത്തേന് അമേരിക്കയിലൂടെയൊക്കെ യാത്ര ചെയ്ത് അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമ്മളെ അറിയിക്കുന്നതായിരിക്കും. എനിക്ക്
അപ്പൊ എന്തായാലും നിന്റെ കൂടെ ഞാൻ കുറച്ച് നാളിൽ ഉണ്ടാവില്ല.
ആ ഇനി എൻ്റെ കൂടെ സാറ് കുറച്ച് കാലത്തേന് ഉണ്ടായില്ല. പകരം നമ്മൾ ഇനി കുറച്ച് കുറച്ച് യാത്രകളൊക്കെ കണ്ടെത്തി നമ്മൾ യാത്ര പോകുന്നതായിരിക്കും. നമ്മുടെ പുതിയ യാത്രയെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ നമുക്കിനി വഴിയേ പറയാം. എന്തായാലും ഇന്ത്യ ഇൻസൈറ്റ് ചാപ്റ്റർ വണ്ണിൻ്റെ കാഴ്ചകൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഏവർക്കും yes Yes bye bye.
bye.